തെരഞ്ഞെടുപ്പ് വേളയിൽ ബി ജെ പി പുറത്തെടുക്കുന്ന പ്രധാന ആയുധമാണ് വർഗീയക്കാർഡ്. അത് ബീഹാറിലും മുഴങ്ങിക്കഴിഞ്ഞു. മുസ്ലിം വോട്ടുകൾ വേണ്ടെന്നുള്ള രീതിയിൽ കേന്ദ്രമന്ത്രി തന്നെയാണ് പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുന്നത്. മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടെന്ന കേന്ദ്രമന്ത്രി ഗിരിരാജ് സിംഗിന്റെ പ്രസ്താവനയ്ക്ക് ജെ ഡി യുവിൽ നിന്നുപോലും വിമർശനം വന്നു കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം അൽവാളിൽ നടന്ന ഒരു റാലിയിലാണ് കേന്ദ്രമന്ത്രിയും ബി ജെ പി നേതാവുമായ ഗിരിരാജ് സിംഗ് മുസ്ലിങ്ങൾക്കെതിരെ ഒരു വിവാദ പരാമർശം നടത്തിയത്. നമക് ഹറാം അഥവാ വഞ്ചകരുടെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്നതായിരുന്നു ആ ഒരു പരാമർശം. തനിക്കുണ്ടായ ഒരു അനുഭവം പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇത്തരം നിലപാട് മുന്നോട്ട് വെക്കുന്നത്. ആയുഷ്മാൻ കാർഡ് ലഭിച്ചോ ഇല്ലയോ എന്ന് ഒരു ഇസ്ലാം പണ്ഡിതനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം ലഭിച്ചു എന്ന് പറഞ്ഞു. പിന്നെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ എന്തെങ്കിലും വിവേചനമുണ്ടോ എന്നുള്ള ചോദ്യത്തിന് ഇല്ല എന്നതാണ് പണ്ഡിതൻ ഉത്തരം നൽകിയത്. എന്നാൽ നിങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തോ എന്നുള്ള മറ്റൊരു ചോദ്യത്തിന് പണ്ഡിതൻ വോട്ട് ചെയ്തില്ല എന്ന് പറഞ്ഞു. അതോടെ താൻ അദ്ദേഹത്തോട് പറഞ്ഞത് ഒറ്റിക്കൊടുക്കുന്നവൻ്റെ വോട്ട് തങ്ങൾക്ക് വേണ്ട എന്നതാണ്. ഇതായിരുന്നു ഗിരിരാജ് സിംഗിൻ്റെ വിവാദമായ ഒരു പരാമർശം. നിലവിൽ സിംഗിൻ്റെ ഈ പരാമർശം കടുത്ത രാഷ്ട്രീയ പ്രതിഷേധത്തിനാണ് ബീഹാറിൽ കാരണമായിരിക്കുന്നത്. കേന്ദ്ര മന്ത്രിസഭയിൽ നിന്നും സിംഗിനെ പുറത്താക്കണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉടൻ തന്നെ ഗിരിരാജ് സിംഗിനെ പോലുള്ളവരെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കണം. പക്ഷേ അദ്ദേഹം അങ്ങനെ ചെയ്യില്ല. കാരണം ബി ജെ പി പ്രധാനമായും വെറുപ്പിൻ്റെ രാഷ്ട്രീയത്തിലാണ് വിശ്വസിക്കുന്നത്. തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഗിരിരാജ് സിംഗിനെ പോലുള്ളവർ വോട്ടുകൾ ധ്രുവീകരിക്കുവാൻ വേണ്ടി പ്രകോപനപരമായ ഇത്തരം പ്രസ്താവനകൾ നടത്തുമെന്നാണ് പ്രതിപക്ഷ നേതാക്കൾ പറയുന്നത്. കേന്ദ്രമന്ത്രി മനഃപൂർവ്വം വർഗീയ ഭിന്നതകൾ സൃഷ്ടിക്കുകയാണ്. ഏതെങ്കിലും സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോഴെല്ലാം ബി ജെ പി നേതാക്കൾ എപ്പോഴും ഹിന്ദു മുസ്ലിം കാർഡ് ഇറക്കാറുണ്ട്. അവർക്ക് അതിനപ്പുറം ചിന്തിക്കാൻ കഴിയില്ല. ബി ജെ പിക്ക് വോട്ട് ചെയ്യാത്തവരെ പാകിസ്ഥാനിലേക്ക് അയക്കുമെന്ന് പറഞ്ഞ അതേ നേതാവാണ് ഈ ഗിരിരാജ് സിംഗ്. ആദ്യം ബി ജെ പി നേതാവ് സ്വയം ആത്മപരിശോധന നടത്തി സ്വാതന്ത്ര്യ സമരകാലത്തെ യഥാർത്ഥ രാജ്യദ്രോഹികൾ ആരെന്ന് തിരിച്ചറിയുകയാണ് വേണ്ടത്. ഇന്ത്യയുടെ ഏറ്റവും വലിയ ശത്രുക്കളെ നമ്മൾ തിരിച്ചറിയണം. ഇന്ത്യ ഒരു മതേതര രാജ്യമാണ് എന്നുള്ള ബോധം ബീഹാറിലെ തെരഞ്ഞെടുപ്പോടെ ബി ജെ പിക്ക് ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്.